കേരളത്തിന്റെ സ്റ്റാർട്ട്അപ്പ് മുന്നേറ്റത്തെ അംഗീകരിക്കാനാകാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പണം നൽകി തയ്യാറാക്കിയ റിപ്പോർട്ട് എന്ന ആരോപണവുമായി വി ഡി സതീശൻ. സർക്കാർ നിയമസഭയിൽ നൽകിയ രേഖകളാണ് സതീശൻ പുതിയ കണ്ടെത്തലായി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്.
കേരളത്തിന്റെ പൊതുനേട്ടങ്ങളെ അംഗീകരിക്കാൻ പ്രതിപക്ഷ നേതാവിന് മനസ്സ് ഇപ്പോഴും അനുവദിക്കുന്നില്ല. സ്റ്റാർട്ടപ്പ് രംഗത്തെ കേരളത്തിന്റെ മുന്നേറ്റത്തിലാണ് വി ഡി സതീശന്റെ പുതിയ കുത്തിത്തിരിപ്പ്.
കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയുണ്ടായി എന്ന സ്റ്റാർട്ടപ്പ് ജെനോം എന്ന സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇൻവെസ്റ്റേഴ്സ് മീറ്റിലധികം അടക്കം ഉന്നയിച്ചത്. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വലുതായി എന്ന് പറയുന്നത്. സ്റ്റാർട്ടപ്പ് ജെനോം എന്ന് പറയുന്ന സ്ഥാപനമാണ്. പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് പണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്.
എന്തോ വലിയ കണ്ടെത്തൽ എന്ന നിലയിൽ സതീശൻ ഉന്നയിച്ച കാര്യം മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നിയമസഭയിൽ രേഖാമൂലം കൊടുത്ത മറുപടിയാണ്. ലോകത്തെ ഒന്നാം സ്ഥാനത്തുള്ള ഇന്നവേഷൻ എക്കോസിസ്റ്റം ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് സ്റ്റാർട്ടപ്പ് ജിനോം എന്ന സ്ഥാപനം. ഇവരുടെ പ്രധാന ലക്ഷ്യം സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ വളർച്ചയും സാമ്പത്തിക വികസനവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ഇന്ത്യയിൽ നിന്ന് തെലങ്കാനയും കർണാടകവും സ്റ്റാർട്ടപ്പ് ജിനോമിന്റെ ഭാഗമാണ്. കേരളവും ഇതിന്റെ ഭാഗമായി മാറി. മുഖ്യമന്ത്രി നിയമസഭയിൽ കൊടുത്ത മറുപടിയിൽ കൃത്യമായി മെമ്പർഷിപ്പ് തുക നൽകിയതും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന് ആഗോള മാധ്യമ ശ്രദ്ധ നേടിക്കൊടുക്കുക, സ്റ്റാർട്ടപ്പ് ജിനോം വെബ്സൈറ്റിൽ പരാമർശം ലഭിക്കുക, ആഗോള സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം പങ്കാളികളുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരം, സർക്കാർ നയങ്ങളും ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും പരിചയപ്പെടുത്താനുള്ള അവസരം തുടങ്ങിയവയാണ് ഇതിൽ അംഗത്വമുള്ളവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ. സ്റ്റാർട്ടപ്പ് ജിനോം കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അവരുടെ ക്ലയന്റുകളുടെ നിലവാരം അളക്കുക. അല്ലാതെ ലോകത്തിലെ അവരുടെ പ്രമുഖ ക്ലയന്റുകളെ എല്ലാം ഒഴിവാക്കി കേരളം നമ്പർ വൺ എന്ന് റിപ്പോർട്ട് നൽകാൻ സ്റ്റാർട്ടപ്പ് ജിനോമിന് ആകില്ല. ഇത് മറച്ചുവെച്ചാണ് പുതിയ ആരോപണവുമായി സതീശൻ രംഗത്തെത്തിയിരിക്കുന്നത്. Kairali News, Thiruvananthapuram.